അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, നമ്മുടെ സുപ്രഭാതം പത്രത്തിൻ്റെ പത്താം വർഷത്തോടനുബന്ധിച്ചു കൊണ്ടിട്ട് പത്ത് എഡിഷനുകൾ സ്ഥാപിക്കപ്പെടണം എന്നുള്ള ഒരു തീരുമാനത്തിൽ സുപ്രഭാതത്തിൻ്റെ കമ്മിറ്റി എത്തിയതാണ്. അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ടിട്ട് സുപ്രഭാതത്തിൻ്റെ എട്ടാമത്തെ എഡിഷൻ ഈ വരുന്ന മെയ് പതിനെട്ടാം തീയതി ദുബായിൽ ആരംഭിക്കപ്പെടുകയാണ്. വിപുലമായ
സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം നെഞ്ചിലേറ്റുക സോദരാരേ, സുപ്രധാനം വഞ്ചനകൾ നീക്കും തേരേ. സുപ്രഭാതം നെഞ്ചിലേറ്റുക സോദരാരേ, സുപ്രധാനം വഞ്ചനകൾ നീക്കും തേരേ. കളവും കപടവും കബറടക്കും കഥകൾ കളഞ്ഞിട്ട് കരൾ തുറക്കും മാധ്യമങ്ങൾക്കിടയിൽ നേരിൻ സത്രമാണേ, മാനുജർക്കിടയിൽ പടരുന്നൊരു പത്രമാണേ. സുപ്രഭാതം, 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 സുപ്രഭാതം.